വളരെ സുപ്രധാനമായ സുപ്രീം കോടതി വിധി വന്നിരിക്കുന്നു. അതിൻ്റെ വിശദാംശങ്ങളിലേക്കായിരിക്കും ആ, വ- രാധാകൃഷ്ണൻ കടന്നില്ല. രാധാകൃഷ്ണൻ, ആ, വിവരങ്ങൾ പറയൂ. ഇപ്പോൾ തെരഞ്ഞ ഇപ്പോൾ തീർച്ചയായിട്ടും ആ, പൂർണ്ണമായ വിധി വന്നു കാണും എന്നാണ് നമ്മുടെ വിശ്വാസം. പറയൂ.
എസ് കെ എൻ, വിധി പൂർണ്ണമായിട്ടും വായിച്ച് തീർന്നിട്ടില്ല. വിധി വായിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പ്രസക്തമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കോടതി ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ കോടതി ഈ പേപ്പർ ബാലറ്റിലേക്ക് മടങ്ങുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആവശ്യത്തെ പൂർണ്ണമായിട്ടും നിരാകരിക്കുകയാണ്. കാലഹരണപ്പെട്ട ഒരാവശ്യമാണ് ഈ പേപ്പർ ബാലറ്റിലേക്ക് മടങ്ങുന്നത് എന്നതാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അത് സാങ്കേതികതയ്ക്ക് നേരെ കണ്ണടയ്ക്കുന്നതിന് തുല്യമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ നിലപാട് അനുസരിച്ച് സുതാര്യമായിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നത് ബോധ്യപ്പെടുത്താനായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് സാധിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വി വി പാറ്റുകൾ പൂർണ്ണമായിട്ടും എണ്ണുന്നത് അടക്കം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അംഗീകരിക്കാൻ സാധിക്കില്ല. അങ്ങനെയാണെങ്കിലും സാങ്കേതികമായിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ സുപ്രീം കോടതി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അത് ഈ മൈക്രോ കൺട്രോളർ എണ്ണുന്നത് അടക്കമുള്ള കാര്യങ്ങളാണ്. മൈക്രോ കൺട്രോളർ എണ്ണുന്ന കാര്യത്തിൽ അത് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് എണ്ണിക്കഴിഞ്ഞതിന് ശേഷം അത് ആവശ്യപ്പെടാം. അങ്ങനെയുള്ള ഘട്ടത്തിൽ മൂന്ന് വിദഗ്ധരെ നിയോഗിച്ച് അതിന് ആവശ്യമായിട്ടുള്ള നടപടികളിലേക്ക് കടക്കണം. ആ ചിലവ് സ്ഥാനാർത്ഥികൾ വഹിക്കണം എന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. മാത്രമല്ല, ഈ V V ballot V V PAT അടക്കമുള്ള ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് ദിവസം സൂക്ഷിച്ചു വയ്ക്കണം. അതിന് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു കേടുപാടുകൾ ഉണ്ടാകാത്ത വിധത്തിൽ അവ കൈകാര്യം ചെയ്യണം എന്ന നിർദ്ദേശവും സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നു. കോടതി പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, ഈ വിദ്യാ വിജ്ഞാനം, അവലോകനം, അപഗ്രഥനം ഇവയുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഹർജി ഉന്നയിക്കുന്ന വാദങ്ങൾ അത് നിലനിൽക്കുന്നതല്ല. മറിച്ച് ഹർജി മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ അത് ജനാധിപത്യത്തിന്റെ ഇപ്പോഴത്തെ ആവശ്യകതയെ ഒന്നും അംഗീകരിക്കുന്നതല്ല. അതുകൊണ്ട് ഈ വി വി പാറ്റുകൾ പൂർണ്ണമായിട്ടും എണ്ണുക അഥവാ ബാലറ്റിലേക്ക് മടങ്ങുക തുടങ്ങിയിട്ടുള്ള ആവശ്യങ്ങളൊന്നും അംഗീകരിക്കാനായിട്ട് സാധിക്കുന്നതല്ല. എല്ലാവിധത്തിലും സാങ്കേതികമായിട്ടുള്ള വിഷയങ്ങളാണ് കോടതി പരിശോധിച്ചത്. ആ വിഷയത്തിൽ ഹർജിക്കാർക്ക് കൃത്യമായിട്ട് സാങ്കേതികമായി എങ്ങനെയാണ് ഈ അവരുന്നയിച്ച കാര്യങ്ങൾ സ്ഥാപിക്കാൻ എന്നതിൽ ഹർജിക്കാർ പരാജയപ്പെട്ടിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനാകട്ടെ ഇതുമായി ബന്ധപ്പെട്ട് തങ്ങൾ ലക്ഷ്യമിടുന്ന വസ്തുത അതെന്താണ് എന്ന് വിവരിക്കാൻ വിവിധ ഘട്ടങ്ങളിൽ വോട്ടെടുപ്പ് നടന്നാലും ഒരു ഘട്ടത്തിൽ വോട്ട് എണ്ണിക്കഴിഞ്ഞാലും അതിന് വിവിധ ഘട്ടങ്ങളിൽ സുതാര്യതയുണ്ട് എന്നും അത് വീണ്ടും എണ്ണി അത് തിട്ടപ്പെടുത്താൻ സാധിക്കും എന്നും അടക്കമുള്ള കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബോധിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ ഹർജികളിൽ ഒന്നുപോലും ഏതെങ്കിലും ആവശ്യം അംഗീകരിക്കേണ്ട വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാര്യമില്ല എന്നാണ്
Okay
യെസ്, അതായത്
കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്.
okay thank you.
നമ്മൾ.